എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന?
എന്തൊക്കെയാണ് നടക്കുന്നേ?
ആ എന്തൊക്കെയാ ഇത്?
എന്തൊക്കെയാ?
അനൂപ് കുറ്റൂർ ഗുണ്ടാ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരുന്ന ആളാണ്. ജയിലിൽ നിന്ന് അടുത്തിടെയാണ് ഇറങ്ങിയത്.
എടാ എൽദോ, നിന്നെ സിനിമയിലെടുത്തടാ.
ഇതെന്ത് മറിമായം? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ആവേശ മോഡലിൽ പാർട്ടി സംഘടിപ്പിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നയാളാണ്. കഴിഞ്ഞ
ഗോപൻ ഗുണ്ട.
ഗോതമ്പുണ്ടയോ?
ഗോതമ്പുണ്ടല്ലോ, ഗോപൻ ഗുണ്ട.
തമിഴ്നാട്ടിൽ ജനിച്ച് കേരളം പറപ്പിക്കുന്ന വലിയ ഗുണ്ട അറിയാമോ?
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
അടി, പിടി, വെട്ട്, കുത്ത് എന്നിവയ്ക്ക്
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഗുണ്ടകരണം നിങ്ങൾ തന്നെയാണ് ആൾക്കാരാക്കണത്. പറയണത് നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നാല് കസാര ഇടാണ്ട് ചാനലാണ്ടിരിക്കുക.
എന്താടാ നീ വലിയ കുഴപ്പക്കാരനാണെന്ന് കേട്ടു, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? ഒരു ഗുരുദക്ഷിണ കൊടുത്തതാ, ചുമ്മാ പേടിപ്പിച്ചതാ.
പറഞ്ഞ മനസ്സിലായി നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്താണ് പണി? ഏഹ് നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്താണ് പണി?
വേറെന്താ? ആ ഇങ്ങനെയൊക്കെ
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
അല്ല, അനൂപിന് എന്താണ് പണി? അനൂപിന് എന്താണ് പണി? അനൂപിന് എന്താണ് പണി?
ഞങ്ങളൊക്കെ ഒരുപാട് പേരെടുത്ത ഗുണ്ടകളാ.
നിങ്ങൾക്ക് ഇതല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് ശമ്പളം കിട്ടുന്നു? നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിക്ക് പോടോ.
എന്തോന്ന്?
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
എന്റെ സ്വഭാവം പറഞ്ഞ് ചീത്തക്കരുത്. ഏട്ടഞ്ഞ് കഴിഞ്ഞാ പിന്നെ തല്ലുകൊള്ളാൻ നിർത്താറില്ല ഞാൻ.
അല്ലല്ല, അനൂപ് അനൂപ് ഗുണ്ടാപ്പണി എടുത്തിട്ട് ഇവിടെ വന്ന് തർക്കിക്കാൻ വരണ്ട.
ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
ആ വക വർത്തമാനം ഇങ്ങോട്ട് പറയണ്ട അനൂപ്.
ഞങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളവും കൂലിയും വാങ്ങി തന്നെ ഞങ്ങൾ ജീവിക്കുന്നത്, അല്ലാതെ ഗുണ്ടാപ്പണി ചെയ്തും തർക്ക പരിഹാരം നടത്തിയല്ല ഞങ്ങൾ ജീവിക്കുന്നത്.
ഇതല്ല പഞ്ചായത്ത് പട്ടികൾക്ക് എല്ലാം കഷണം കിട്ടിയമാതിരി ഒരുമിച്ചല്ലേ കടിച്ചു പറിക്കണത്.
വല്ല കാര്യണ്ടോ?
പോലീസ് എന്നോട് നന്നായിട്ടാണ് പെരുമാറിയത്, നിങ്ങളാണ് എന്നെ ഗുണ്ട എന്ന് വിളിക്കുന്നത് എന്ന്. പിന്നെ ഗുണ്ടകളെ പിന്നെ ഗുണ്ടകൾ എന്നല്ലാതെ കുണുവാവ എന്ന് വിളിക്കാൻ പറ്റുമോ?
പിന്നെ നാണക്കെടുത്തി.
അതെ, വരുന്ന ആൾക്കാർ ചിലപ്പോൾ പറയും ഫുൾ എമൗണ്ട് നിങ്ങൾ എടുത്തോന്ന് പറയും. എന്നാലും നമ്മളത് എടുക്കാറില്ല. തുച്ഛമായ എന്തെങ്കിലും നമ്മൾ അതിനെ പ്രതിഫലം എടുക്കും.
സത്യമാണോ ഈ പറയുന്നത്? ക്ഷമിക്കണം, ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടായത്.
നമ്മളൊരു പരിപാടിക്ക് നിൽക്കാറില്ല എന്ന്. പിന്നെ ഇങ്ങനത്തെ കേസിന് നമ്മൾ നിൽക്കാറില്ല. പറഞ്ഞ മനസ്സിലായോ? നമ്മൾ സത്യസന്ധമായി ജോലിക്ക് പോവുക, കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവാണ്.
സത്യസന്ധനായ കള്ളൻ.
എന്നാ പിന്നെ ഞാനങ്ങട്.
ഗുണ്ടബിനു കണ്ണങ്കര കോളനി തോന്നയ്ക്കൽ.